വീട്ടുകാർ വഴക്ക് പറഞ്ഞതിന്റെ ദേഷ്യത്തിൽ ജോലിക്കാരൻ യുവതിയെയും മകനെയും കഴുത്തറുത്ത് കൊലപ്പെടുത്തി. 42 വയസ്സുള്ള വീട്ടമ്മയും മകനുമാണ് കൊല്ലപ്പെട്ടത്. പ്രതി പിടിയിലായി.
तौर पे ये पता लगा है कि यहाँ पर एक रुचिका के घर में एक नौकर भी था, जिसकी फिलहाल कोई जानकारी नहीं मिली कि वो गायब है। तो पुलिस उसकी तलाश में।
ന്യൂഡൽഹിയിലാണ് സംഭവം. ലജ്പത് നഗറിലെ താമസക്കാരിയായ രുചിക സവാനിയെയും മകൻ കൃഷിനെയുമാണ് ജോലിക്കാരൻ മുകേഷ് കൊലപ്പെടുത്തിയത്. ലജ്പത് നഗറിലെ മാർക്കറ്റിൽ രുചികയും ഭർത്താവും വസ്ത്രക്കട നടത്തുകയാണ്. കടയടച്ച ശേഷം കുൽദീപ് സവാനി വീട്ടിൽ എത്തിയപ്പോഴാണ് ഗേറ്റിലും വാതിൽപ്പടിയിലും ചോരപ്പാടുകൾ കണ്ടത്. ഉടൻ തന്നെ പോലീസിൽ ബന്ധപ്പെടുകയായിരുന്നു. വാതിൽ പൊളിച്ച് അകത്ത് കടന്നപ്പോഴാണ് രുചികയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കിടക്കയ്ക്കരികിലായി നിലത്ത് വീണ് കിടക്കുന്ന നിലയിലായിരുന്നു രുചിക. തുടർന്ന് നടത്തിയ തിരച്ചിലിൽ ശുചിമുറിയിലാണ് കൃഷിനെ ചോരയിൽ കുളിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടരന്വേഷണത്തിലാണ് ഡൽഹി അമർ കോളനിയിൽ താമസിക്കുന്ന 24 വയസ്സുള്ള മുകേഷിനെ പോലീസ് പിടികൂടിയത്. ഇയാൾ ഇവരുടെ കടയിൽ ഡ്രൈവറായും ജോലി ചെയ്തു വരികയായിരുന്നു. വഴക്കു പറഞ്ഞതിലുള്ള വൈരാഗ്യത്തിലാണ് ഇരുവരെയും കൊലപ്പെടുത്തിയതെന്ന് മുകേഷ് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. News desk, Malayalam television.
ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?